ജീവ ജോഷി.
മോൻ വർക്ക് ചെയ്യണം.
ഇല്ല, എല്ലാവരും വർക്ക് ചെയ്യണമെന്ന് നോക്കണം. കാരണം പുള്ളി എന്നേക്കാൾ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. പിന്നെ മോനാന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കണില്ല.
എക്സിക്യൂട്ടീവ് ലുക്കില്.
പക്ഷെ നമുക്ക് പിന്നെ കയാക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന ഡ്രസ്സിൽ തന്നെ പോകുന്ന നനയുന്നൊന്നും നമ്മൾ കരുതുന്നില്ല.
എന്റെ കൂടെ ഉള്ളവർ അങ്ങ് ആ സൈഡിലോട്ട് പോയെന്ന് തോന്നുന്നു.
ആണോ? ഇതാ ജീവിതം ഇങ്ങനെ തന്നെയാണ്. കൂടെയുള്ളവർ ഓരോ വഴിക്ക് പോകും, നമ്മൾ ഓരോ വഴിക്ക് പോകും. എവിടെയാണേലും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അതല്ലേ അപ്പൂസ വേണ്ടേ? Be happy. നല്ല സൗഹൃദങ്ങൾ തുടരട്ടെ, നല്ല ആത്മബന്ധങ്ങൾ തുടരട്ടെ. മനുഷ്യരെവിടെയായാലും നല്ല മനസ്സുള്ള നല്ലവരായിട്ടിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് വഴി കൊടുക്കാം. നമ്മുടെ നവ്യക്കുട്ടി അങ്ങ് പോയിക്കോട്ടെ.
എന്നെ ഇതിന്റെ വഴിക്കാക്കിക്കോ.
നവ്യക്കുട്ടീനെ വിട്ടിട്ട് വഴി കൊടുക്കാം നവ്യക്കുട്ടിക്ക്. ആ പച്ച ഇടയ്ക്ക് കട്ടാവുന്നുണ്ട് അപ്പൂസ്.
സിസ്റ്റം ഊരി വെക്കേണ്ടി വരും.
മീൻ ചാടിയല്ലേ? കിട്ടിയോ? വീഡിയോ കിട്ടിയോ? ഇല്ല. Okay okay. എന്ത് വലിയ മീനുകളാ ചാടുന്നതെന്നറിയോ? അമ്പോ.
കിട്ടിയില്ല. ആ ആ ആ ആ.